നമസ്കാരം. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വലിയ ഹോസ്പിറ്റൽ ബിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ എന്തു ചെയ്യും? നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ അതിനായി ചിലവഴിക്കേണ്ടി വരുമോ? ആ ഒരു അവസ്ഥ വരാതിരിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതേ, ഹെൽത്ത് ഇൻഷുറൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കവചം. നോക്കൂ, ഈ സംഖ്യ അഞ്ച് ലക്ഷം രൂപ. ഇതൊരു ചെറിയ തുകയല്ല, അല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഇന്നത്തെ കാലത്ത് ഒരു മേജർ സർജറിക്കോ അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിത അസുഖത്തിന്റെ ചികിത്സയ്ക്കോ ഇത്രയും തുകയൊക്കെ ചെലവാകുന്നത് സാധാരണമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ അടുത്ത മെഡിക്കൽ ബിൽ ഇതാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ സമ്പാദ്യം മുഴുവൻ എടുക്കേണ്ടി വരുമോ? ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്തിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. ശരി, അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഈ മെഡിക്കൽ ബില്ലുകൾ എന്തുകൊണ്ടാണ് ഇത്ര കൂടുന്നതെന്ന് നോക്കാം. പിന്നെ അതിനുള്ള പരിഹാരമായ ഇൻഷുറൻസിനെ പറ്റി വിശദമായി സംസാരിക്കും. ഇൻഷുറൻസിലെ ചില പ്രധാന വാക്കുകൾ, നമുക്ക് പറ്റിയൊരു പ്ലാൻ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതെങ്ങനെ ശരിയായി ഉപയോഗിക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ കൂടിക്കൂടി വരുന്ന മെഡിക്കൽ ബില്ലുകൾ എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയൊരു പ്രശ്നമായി മാറുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പതിനഞ്ച് ശതമാനം ഇതാണ് ഇന്ത്യയിലെ മെഡിക്കൽ ഇൻഫ്ലേഷൻ, അതായത് ചികിത്സാരംഗത്തെ വിലക്കയറ്റം. നമ്മൾ സാധാരണ കേൾക്കുന്ന വിലക്കയറ്റത്തിന്റെ ഇരട്ടിയിലധികം വേഗത്തിലാണ് ഹോസ്പിറ്റൽ ചിലവുകൾ ഓരോ വർഷവും കൂടുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപയായ ഒരു ചികിത്സയ്ക്ക് ഈ വർഷം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാകും. ഇത് നമ്മുടെ പോക്കറ്റിന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. നമ്മളിൽ പലരും വിചാരിക്കും, എനിക്ക് കമ്പനിയിൽ നിന്ന് ഇൻഷുറൻസ് ഉണ്ടല്ലോ, പിന്നെന്തിനാ വേറൊന്നെന്ന്. പക്ഷേ അതൊരു വലിയ റിസ്ക്കാണ്. കാരണം നിങ്ങൾ ആ ജോലി വിടുന്ന ദിവസം ആ ഇൻഷുറൻസും തീരും. അത് നമുക്കൊരു സ്ഥിരമായ സുരക്ഷയല്ല, ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ശരി, അപ്പോൾ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? അതാണ് നമ്മുടെ അടുത്ത ഭാഗം, നമ്മുടെ സാമ്പത്തിക കവചം. എന്താണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ്? അതെങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്? നമുക്ക് നോക്കാം. ഇതിന്റെ ഐഡിയ വളരെ സിമ്പിളാണ്. നമ്മൾ എല്ലാ വർഷവും ഒരു നിശ്ചിത തുക, അതിനെയാണ് പ്രീമിയം എന്ന് പറയുന്നത്, ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കുന്നു. അതിനു പകരമായി നമുക്കൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിലായാൽ ആ വലിയ ബില്ല് ഇൻഷുറൻസ് കമ്പനി അടച്ചോളും. ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ തുക. നമ്മുടെ സമ്പാദ്യത്തെ സംരക്ഷിക്കുന്ന ഒരു ഷീൽഡ് പോലെയാണിത്. ഇനി പലതരം ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഒന്ന് ഇൻഡിവിജ്വൽ പ്ലാൻ, അത് ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പിന്നെ ഫാമിലി ഫ്ലോട്ടർ, ഒരൊറ്റ പോളിസിയിൽ തന്നെ കുടുംബത്തിലെ എല്ലാവർക്കും കവറേജ് കിട്ടും. പ്രായമായവർക്ക് വേണ്ടിയുള്ളതാണ് സീനിയർ സിറ്റിസൺ പ്ലാൻ. നിങ്ങളുടെ നിലവിലുള്ള പോളിസിയുടെ കവറേജ് കൂട്ടാൻ ടോപ്പ്-അപ്പ് പ്ലാനുകൾ സഹായിക്കും. അതുപോലെ ക്യാൻസർ പോലുള്ള വലിയ അസുഖങ്ങൾ വന്നാൽ ഒരു വലിയ തുക ഒന്നിച്ചു തരുന്ന പ്ലാനുകളാണ് ക്രിട്ടിക്കൽ ഇൽനെസ് പ്ലാൻ. നമ്മുടെ ആവശ്യമനുസരിച്ച് ഇതിലേത് വേണമെന്ന് തിരഞ്ഞെടുക്കാം. ശരി, ഇനി അടുത്തത്. ഇൻഷുറൻസ് പോളിസി വായിക്കുമ്പോൾ നമ്മളെ കുഴപ്പിക്കുന്ന ചില വാക്കുകളുണ്ട്, അല്ലേ? പേടിക്കണ്ട, അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകൾ എന്താണെന്ന് നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കാം. ആദ്യത്തെ വാക്ക് പ്രീമിയം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ വാർഷിക ഫീസാണ്. നമ്മുടെ പോളിസി ആക്റ്റീവായി നിലനിർത്താൻ ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മൾ എല്ലാ വർഷവും കൊടുക്കുന്ന തുക, അത്രയേ ഉള്ളൂ.
അടുത്തത് സം ഇൻഷുർഡ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു വർഷം ഇൻഷുറൻസ് കമ്പനി നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറുള്ള ഏറ്റവും കൂടിയ തുകയാണിത്. നിങ്ങളുടെ കവചം എത്രത്തോളം ശക്തമാണെന്ന് തീരുമാനിക്കുന്നത് ഈ സം ഇൻഷുർഡാണ്. ഇതെത്ര കൂടുന്നോ അത്രയും നല്ലതാണ്. ഇനിയുള്ളതാണ് വെയിറ്റിംഗ് പീരീഡ്. അതായത് പോളിസി എടുത്ത ഉടനെ തന്നെ എല്ലാ അസുഖങ്ങൾക്കും കവറേജ് കിട്ടില്ല. ചില പ്രത്യേക രോഗങ്ങൾക്ക് കവറേജ് കിട്ടണമെങ്കിൽ കുറച്ചുകാലം കാത്തിരിക്കണം. ഉദാഹരണത്തിന് ഒന്നോ രണ്ടോ വർഷം. ഇൻഷുറൻസ് എടുത്തത് ഒരു പ്രത്യേക സർജറിക്ക് വേണ്ടി മാത്രമാവരുതെന്ന് ഉറപ്പാക്കാനാണിത്. അവസാനമായി കോ പേയ്മെന്റ്. ഇത് സിമ്പിളാണ്. ഹോസ്പിറ്റൽ ബില്ലിന്റെ ഒരു ചെറിയ ശതമാനം, ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ ശതമാനം നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം, ബാക്കി കമ്പനി തരും. ഈ വ്യവസ്ഥയുണ്ടെങ്കിൽ പ്രീമിയം കുറയും. പക്ഷേ ക്ലെയിം വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും പൈസ പോകുമെന്നോർക്കണം. ഓക്കെ, അപ്പോൾ ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നമുക്ക് എങ്ങനെ ഒരു നല്ല പ്ലാൻ തിരഞ്ഞെടുക്കാം? തിയറിയിൽ നിന്ന് നമുക്ക് പ്രാക്ടിക്കലിലേക്ക് കടക്കാം. ആദ്യം തന്നെ എത്ര രൂപയുടെ കവറേജ് വേണം? ഇന്നത്തെ കാലത്തൊരു രണ്ടോ മൂന്നോ ലക്ഷം രൂപയുടെ കവറേജൊന്നും എങ്ങും എത്തില്ല. അതുകൊണ്ട് കുറഞ്ഞതൊരു പത്ത് ലക്ഷം രൂപയുടെയെങ്കിലും കവറേജ് എടുക്കാൻ ശ്രമിക്കുക. ഒരു ഇരുപത് ലക്ഷമാണെങ്കിൽ അത്രയും നല്ലത്. അതാണ് ശരിക്കും ഒരു സേഫ്റ്റി. ഒരു പ്ലാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളുടെ വീടിനടുത്തുള്ള നല്ല ഹോസ്പിറ്റലുകൾ അവരുടെ നെറ്റ്വർക്കിൽ ഉണ്ടോ എന്ന് നോക്കുക. രണ്ട്, റൂം വാടകയ്ക്ക് ലിമിറ്റ് വെക്കുന്ന പ്ലാനുകൾ ഒഴിവാക്കുക. അതായത് ഏത് റൂം എടുത്താലും മുഴുവൻ പൈസയും കിട്ടുന്ന പ്ലാനുകൾ നോക്കുക. മൂന്ന്, വെയിറ്റിംഗ് പീരീഡ് ഏറ്റവും കുറവുള്ള പ്ലാൻ തിരഞ്ഞെടുക്കുക. നാല്, പറ്റുമെങ്കിൽ കോപേയ്മെന്റ് ഇല്ലാത്ത പ്ലാൻ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ പോളിസി ആജീവനാന്തം പുതുക്കാൻ പറ്റുന്നതാണോ എന്നും ഉറപ്പാക്കണം. ഇനി എപ്പോഴാണ് ഇൻഷുറൻസ് എടുക്കേണ്ടത്? ഈ ചാർട്ട് നോക്കൂ. ഇത് വളരെ വ്യക്തമാണ്. ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് പത്ത് ലക്ഷം രൂപയുടെ കവറേജിന് ഏകദേശം എണ്ണായിരം രൂപയേ വർഷം വരുന്നുള്ളൂ. അതൊരു ഫാമിലി ഫ്ലോട്ടർ ആകുമ്പോൾ പതിനെണ്ണായിരം രൂപയാകും. പക്ഷേ ഒരു സീനിയർ സിറ്റിസന് ഇതേ കവറേജിന് നാൽപ്പത്തയ്യായിരം രൂപയോളം വരും. അതായത് എത്ര നേരത്തെ എടുക്കുന്നോ അത്രയും പ്രീമിയം കുറവായിരിക്കും. ശരി, നമ്മൾ പോളിസിയൊക്കെ എടുത്തു. ഇനിയൊരാവശ്യം വന്നാൽ അതെങ്ങനെ ഉപയോഗിക്കാം? നമുക്ക് രണ്ട് വഴികളുണ്ട്, ക്യാഷ്ലെസ്സും റീഇംബേഴ്സ്മെന്റും. അതെന്താണെന്ന് നോക്കാം. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ക്യാഷ്ലെസ് ചികിത്സയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനി നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് പണമടച്ചോളും. നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി റീഇംബേഴ്സ്മെന്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം ബില്ല് മുഴുവൻ അടയ്ക്കണം. എന്നിട്ട് ബില്ലും മറ്റ് ഡോക്യുമെന്റ്സുമെല്ലാം കമ്പനിക്ക് കൊടുത്താൽ അവർ ആ പണം നമുക്ക് തിരിച്ചു തരും. നമ്മളൊരു പോളിസി എടുക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും സാധാരണയായി വരുത്തുന്ന ചില തെറ്റുകളുണ്ട്. ഇത് തീർച്ചയായും ഒഴിവാക്കണം. വളരെ കുറഞ്ഞ കവറേജ് എടുക്കുന്നത്, കമ്പനി ഇൻഷുറൻസിനെ മാത്രം ആശ്രയിക്കുന്നത്, റൂം റെന്റ് പോലുള്ള ചെറിയ വ്യവസ്ഥകൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, ഇതൊക്കെ പ്രശ്നമാണ്. ഏറ്റവും വലിയ തെറ്റ് നമ്മുടെ അസുഖ വിവരങ്ങൾ പോളിസി എടുക്കുമ്പോൾ മറച്ചുവെക്കുന്നതാണ്. ഇത് പിന്നീട് ക്ലെയിം കിട്ടാതിരിക്കാൻ കാരണമാകും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇതിൽ നിന്നെല്ലാം നമ്മൾ ഓർത്തു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താണ്?
നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: ഹെൽത്ത് ഇൻഷുറൻസ് എന്നത് ഒരു ചിലവല്ല, അതൊരു നിക്ഷേപമാണ്. നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നിക്ഷേപം. അതെ, ഇത് നിങ്ങളുടെ സാമ്പത്തിക കവചമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ കവചം ശക്തമാണോ? ഒന്നാലോചിച്ചു നോക്കൂ. ആവശ്യമായ സുരക്ഷ നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ ഇതാണ് ശരിയായ സമയം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ.